കായികാവബോധമുള്ള യുവസമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായി കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഖേലോ യൂത്ത് കായിക മഹോത്സവം വെള്ളിയാഴ്ച നടക്കും. റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കായികാവബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായാണ് കായിക മഹോത്സവം ഒരുക്കുന്നത്. AICC secretary Roji M John MLA പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് എന്നീ ഇനങ്ങളിലാണ് മത്സരം നടക്കുക.
ഖേലോ യൂത്ത് 2025, ഒരു വിസിൽ മുഴങ്ങുന്ന ശീർഷകത്തിൽ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുക, ഒരു Sports ക്യാമ്പയിൻ. നാളെ 24-ാം തീയതി വൈകിട്ട് 5 മണിക്ക് വലിയകുന്ന് മുന്നാസ് മഡ് കോർട്ടിൽ വെച്ച് AICCയുടെ സെക്രട്ടറി റോജി എം ജോൺ എംഎൽഎ, അങ്കമാലി എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഡിസിസിയുടെ പ്രസിഡന്റ് വി.എസ്. ജോയ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അത് നാളെ ഫുട്ബോളാണ് ആരംഭിക്കുന്നത്. ഫുട്ബോൾ കഴിഞ്ഞാൽ ഒരു ആഴ്ച ഗ്യാപ്പിട്ടിട്ട് ക്രിക്കറ്റ് മത്സരങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഒരാഴ്ച ഗ്യാപ്പിട്ടിട്ട് വോളിബോൾ മത്സരങ്ങളുണ്ട്. മൂന്ന് കായിക മത്സരങ്ങളുണ്ട്. അതേ തുടർന്ന് അതിൻ്റെ സമാപനവും നടക്കും. ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി ഫെബ്രുവരി 15 വരെയാണ് ഉദ്ദേശിക്കുന്നത്. ദിവസം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. കിട്ടുന്ന ആളുകളെ ലഭ്യതയ്ക്കനുസരിച്ച് ദിവസം മാറാം. അങ്ങനത്തെ ഒരു ഖേലോ യൂത്ത് 2025 എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനാണ്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ പത്രങ്ങളെ വിളിച്ചത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ വിനു പുല്ലാനൂർ, സെക്രട്ടറിമാരായ എം പി അസീസ്, എ പി നാരായണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി 15 മുതൽ 31 വരെ മാത്രം. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.